ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വീണ്ടും വീട്ടിൽ വന്ന് കൊട്ടാരക്കര. അപ്പം ഇവിടെ വന്ന് ചോറുമൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ട് വീട്ടിൽ. ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ചേച്ചിയുടെ മോനുണ്ട്, ആങ്ങളയുണ്ട്, അല്ലാണ്ട് അപ്പച്ചി ഉണ്ടായിരുന്നു. അപ്പച്ചി പോയി. അപ്പം വന്നിച്ചിരി തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നൊരു നാരകം കണ്ടോ? ഈ ഒരു നാരകം ഇവിടെ വർഷങ്ങൾ കൊണ്ടേ ഉള്ളതാട്ടോ. അമ്മ ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളൊരു നാരകമാണ്. പക്ഷേ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നതല്ലാതെ ഇതിനകത്ത് കായൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ കിടക്കും അത്. അതുകൊണ്ട് അതിൻ്റെ കീഴിൽ തന്നെ കുറേ കോവയ്ക്ക പിടിച്ച് കിടക്കുന്നു. അതിനകത്ത് ചെറിയ കായൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ കറിവേപ്പിലയൊക്കെ അമ്മയുള്ളപ്പോഴേ ഉള്ളതാണ്. ഈ കറിവേപ്പില അത് മേളിലോട്ട് വരുന്നില്ല കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ തന്നെ നിൽക്കും. ഞാനിതിൻ്റെ രണ്ട് തൈയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം കുരുടിപ്പോയി. ഇതൊരു കൊടിയായിരുന്നു, നല്ല ഉണ്ടമുളകില്ലേ, അപ്പോൾ അതിൻ്റെ കൊടിയാണ്. അപ്പോൾ ഇത് ഈ വാഴത്തോട്ടമൊക്കെ കണ്ടോ, അതിനകത്തൊക്കെ കൊലയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, ഒടിഞ്ഞു വീണ് പോയതാണ്. ഇത് ഇവിടുത്തെ പട്ടിയുടെ ഒരു കൂട. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വിചാരിച്ചു രാവിലെ വരണമെന്ന് വിചാരിച്ചു. രാവിലെ വരാൻ പറ്റിയില്ല എനിക്ക്. 10-ൻ്റെ വണ്ടിക്കാണ് ഞാൻ വന്നത്. 10-ൻ്റെ വണ്ടിക്ക് വന്നെങ്കിലും ശരി തന്നെ കിട്ടാനൊക്കെ ഒരുപാട് താമസം വന്ന് ഞാൻ കുണ്ട്ര വന്ന്. അപ്പോൾ എന്നെ എനിക്കൊരു ചെരുപ്പൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ചെരുപ്പുമൊക്കെ മേടിച്ച് ഞാൻ പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞിപ്പം മീൻ കൊണ്ടുവന്നായിരുന്നു ഞാൻ വീട്ടിൽ നിന്ന്. മീനും കക്കായും കൊണ്ടുവന്ന്. അപ്പം പിന്നെ അതൊക്കെ കറി വെച്ച് ഞങ്ങൾ ചോറ് കഴിച്ച് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കപ്പയൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. വീടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ബന്ധു താമസമുണ്ട്, ഒരു അപ്പച്ചി തൊട്ടടുത്താണ്. അപ്പോൾ അവരെ ഒന്ന് കാണാൻ പോകണം. അവർ വയ്യാതൊക്കെ ഇരിക്കുക, ഒത്തിരി പ്രായമുണ്ട്, അമ്മയുടെ പ്രായമൊക്കെ വരും. അപ്പോൾ അപ്പച്ചി ഒന്ന് കാണാൻ പോകണം. ചേച്ചി ചോറ് കഴിക്കുന്നു, ചോറൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അന്നാണ്ട് അച്ഛൻ്റെ കുഴിമാടത്തിലെ നമ്മൾ വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നല്ലതുപോലെ കിളിച്ച് കണ്ടോ, എല്ലാം കിളിച്ച്. ഏറ്റവും കൂടുതൽ നെല്ലാന്ന് തോന്നുന്നു ഇതിനകത്ത് വീണത്. പിന്നെ വേറെ എന്തൊക്കെയാ, എള്ള്, പയറുമണികൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം കിളിച്ച് കുറേ നല്ലതുപോലെ കിളിച്ചിട്ടുണ്ട്. അപ്പം അപ്പുറത്ത് കുടുംബശ്രീ കൂടുന്നതാണ് ഒരു ബഹളം കേൾക്കുന്നത്, സംസാരം. നമ്മുടെ പ്ലാവിൽ ചക്ക ഉണ്ടായിരുന്നു, കുറേ കടന്നു പോയി കേട്ടോ, കടന്ന് വീണ്. അപ്പം ഇനി ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്.
ഫോട്ടോ ചേച്ചിയുടെ മോൻ്റെ. ഇവിടെ തെണ്ണറിയാൻ പോകട്ടോ. കുറേ എത്ര ആളാ, ഒത്തിരി പണ്ടങ്ങാണ്ട് കണ്ടതല്ലേ ചേച്ചി? ഇത് ഇവരുടെ സുമകരൊക്കെയൊക്കെ കൊടുത്ത വീടല്ലേ ചേച്ചി ഇത്? ഇത് വീട് വെച്ചിട്ട് കൊടുത്തയാന്നോ? അത് ആര് മേടിച്ചത്?
ഈ വല്ലത്തെങ്ങാണ്ട് ആരാണ്ട്
ആ, അവരിങ്ങനെ താമസിക്കാതെ ഇട്ടേക്കുന്നത്. നല്ലൊരു വീടായിരുന്നില്ലേ? ഇപ്പം കുറേ ലക്ഷങ്ങൾ കൊടുക്കണം ഇല്ലേ, വീടും കൂടെ ആയതുകൊണ്ടേ. അവിടെ ഒരു കാട്ടിനകത്ത് എന്ത് കറിവേപ്പില നിൽക്കുന്നു അവിടെ. വലുത് എവരുടെ ആയിരിക്കും?
ഇല്ല ഇതിനെ
അതല്ല, അതെന്നോ അപ്പുറത്തായി വീട്. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അയൽ വീടുകളാണ്. പണ്ടൊക്കെ ഇവിടെയൊക്കെ വന്ന് വന്നായിരുന്നു വെള്ളം കോരുന്നത്. ഇവർ ഈ വീട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾ വെള്ളം കോരുന്നത്, വെള്ളമില്ലാത്തപ്പോൾ. ഇതുണ്ടോ, ഇത് ഞങ്ങളുടെ മാമൻ്റെ വീടാണ്, മാമൻ്റെ മോൻ്റെ വീട്. സുമല
ആ ഇവിടെ പോട്ടെ.
അപ്പുറം പോയിട്ടെ
ഞങ്ങള് രാവിലെ വന്നൊക്കെ.
ചെക്കി രാവിലെ വന്ന് 11 മണിയായപ്പോൾ.
ആ,
ഞാൻ 11:30 ആയപ്പോൾ വന്ന്, ചേച്ചി 12 മണിയായപ്പോൾ വന്ന്. ഞാൻ 11 മണിക്ക് വന്ന്, ചേച്ചി 12 മണിക്ക് വന്ന്. പോയിട്ട് വരട്ടെ, അവിടെ പോയിട്ട് വരട്ടെ.
രാവിലെ ഇങ്ങോട്ട് പോയപ്പോ കഥ അടച്ചിട്ടേക്കുന്നുണ്ടായിരുന്നു. രാവിലെ അങ്ങോട്ട് പോയപ്പോ കഥ അടച്ചിട്ടേക്കുന്നു. ഞാൻ വിചാരിച്ചു ഇനി പിള്ളേരുടെ അടുത്ത് പോയായിരിക്കും.
കതവ് തുറന്നു കിടന്നായിരുന്നോ?
അല്ല, അടച്ചിട്ടേക്കുമായിരുന്നു.
ഞാൻ താഴെ വരെ ഒന്ന് പോയായിരുന്നു, അക്ഷയ വരെ പോയായിരുന്നു.
ആ,
ആ, പോയിട്ട് വരട്ടെ.
ആ.
അപ്പം ഇതാണ് അപ്പച്ചിയുടെ വീട്. അപ്പം ഞങ്ങൾ അവിടെ വന്നിട്ട് ഇപ്പം ഇതൊക്കെ ഈ വീടുകളൊക്കെ ഒന്ന് ചേച്ചി, ഇതാരുടെ ചേച്ചി ഈ വീട്? ആ, ഇതുവഴി പോയി നമുക്ക് അങ്ങ് ഇറങ്ങാം. ബസ് റൂട്ടിൽ പോകുന്ന വഴി. ഇതിലൂടെ ബസ്സൊന്നുമില്ല. ഇവിടെ ഈ കാടും ഈ റോഡും മാത്രമേ ഉള്ളൂ. ചെറിയ ഓട്ടോയും കൊച്ചു ലോറികളും അങ്ങനെയൊക്കെ വരും. പിന്നെ ഇതിലോ താഴെ ഇറങ്ങി പോയി കഴിഞ്ഞിട്ട് പിന്നെ മേളിൽ കയറണം ഞങ്ങൾ ബസ്സിൽ കയറാൻ പോകണമെങ്കിൽ.
ആ, അവര് അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ എന്നും തിരക്കുമായിരുന്നു. അപ്പച്ചി ഇവിടെ ഉണ്ടോ, അപ്പച്ചി വന്നോ വന്നോ തിരക്കുമായിരുന്നു.
അപ്പച്ചി എന്നാ വന്നേ?
ഇന്ന് വന്നേ.
ഇന്നാന്നോ? ആ ആ
ഇന്ന് രവി വന്ന് കൊണ്ടുവന്നു.
ആ.
രാവിലെ കണ്ടോന്നോ വന്നേ?
പഠിക്കാനും ചെയ്യാ. വാ. ഹാ, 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 ഇതുണ്ടോ ഇതുണ്ടോ, ഒരു സുന്ദരിക്കുട്ടി കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് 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 നോക്ക്. വന്നേ, വാ വാ. കണ്ടോ
പണിയൊക്കെ ചെയ്തു.
കൊച്ചു പിടിക്ക് കിടക്കണ്ടേ. ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും ഒന്ന്.
ഞാനേ ഇന്നാള് വന്നപ്പോ ഇത് ഇങ്ങനെ കിടക്കുന്നിട്ട് ഞാൻ വിചാരിച്ചെന്തോ കൊരങ്ങനാന്നോ.
ആ വായോ വാ. ആ ആ
അന്നേരം രവി നമ്മുടെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു പൂച്ചക്കുഞ്ഞാന്ന്.
ആ രതി, നിങ്ങളുടെ അനുവാദം ഇല്ലാതെ നിങ്ങളുടെ പൂച്ചയുടെ വീഡിയോ ഞാൻ എടുക്കുക. ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും ഒന്ന്.
പൂച്ച പൂച്ച.
ഇത് എവിടുന്ന് കിട്ടി മേടിച്ച്?
ഇത് ആകാശം ആദിച്ചെല്ലുന്നല്ലൂരിന്ന് മേടിച്ചതാ.
ആന്നാ? എത്ര രൂപ?
ഒരു കൂട്ടുകാരി മേടിച്ചു, 2500.
ആ ശ്ശേ.
എവളെ കാണാനൊക്കെ ഇപ്പൊ ഉടനെ വേണമെന്ന് പറയും.
ഉയ്.
ഇതുപോലുള്ള പൂച്ചക്കുഞ്ഞിനെ വേണമെന്ന് പറയും.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
ദേ, കാത്തു
എന്തെന്റെ പേര്? കാത്തു. കാത്തുവേ, കാത്തു കാത്തു
മോളെ, ദേ
നോക്കണേ.
കാത്തു കാത്തു.
ദേ.
അയ്യോ, ഞാനിങ്ങനെ കണ്ടില്ലട്ടാ. ഇതെന്തോ ഈ സാധനം ഇങ്ങനെ കിടക്കുന്നു നോക്ക്, താഴോട്ട് പാല് കിടക്കുന്നത്.
അവളീ അമ്മ കെട്ടിയിടുന്നയാ, അല്ലേ അങ്ങ് അഴിച്ചു വിടും.
ആ ആ
ഞാനുണ്ടെങ്കിൽ അങ്ങ് അഴിച്ചു വിടും.
ആ.
ഇവിടെ അവിടെ ഇവിടെ ഒക്കെ കയറി ഇരിക്കുന്നു പറഞ്ഞോണ്ട് ഇവിടുത്തെ അമ്മ കെട്ടിയിടുന്നതാ.
മറ്റേ അമ്മയോ? ആ ആ ദേ ഇങ്ങോട്ട് നോക്ക് കാത്തു.
ഞാനുണ്ടെങ്കിൽ അഴിച്ചു വിടും, എൻ്റെ പുറകെ അങ്ങ് നടന്നോളൂ.
അയ്യോ, ഏ ഇങ്ങോട്ട് നോക്കിയേ.
വേറെ പട്ടികളെ കടിക്കത്തില്ലയോ?
ആ പട്ടിക വരുമ്പോൾ ഇങ്ങനൊക്കെ നിൽക്കും.
ആ.
ആ
ഇവളെ കണ്ടോണ്ട് പട്ടിക ഇങ്ങനെ നോക്കിയിട്ട് പട്ടിയൊക്കെ അങ്ങ് പോകും.
കാത്തു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ കാത്തു കാത്തു.
മോളെ കാത്തുവേ,
ദേ ഇങ്ങോട്ട് നോക്ക്. അയ്യോടിയേ, വിളിച്ച് തള്ള വിളിച്ചപ്പം വിളിയാക്കുന്നത്.
കാത്തുവേ, കാത്തു, കാത്തുവേ.
ചോറൊക്കെ കൊടുത്താ കഴിക്കുമോ?
ഭയങ്കര ചോറ് കൊടുത്തില്ല.
എവളാന്ന് എഴുന്നേപ്പിച്ചേ രതി.
ഇല്ലേ?
അവക്ക് പ്രത്യേക ഒരു ആഹാരമുണ്ട്, കണ്ടാതായി കിടക്കുന്നേ.
ആ ആ.
അവളെന്ന് എഴുന്നേപ്പിച്ചേ.
ചോറൊന്നും കൊടുക്കത്തില്ല.
വാ, വന്നേ,
ഒന്ന് എഴുന്നേരേ വാ. നിന്നെ കണ്ടിട്ട് ഞങ്ങളൊന്ന് എഴുന്നേറ്റ് കാണട്ടെ.
വന്നേ, വാ, വന്നേ,
നോക്കുന്നോ?
വാ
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 ചുമ്മാ ഇങ്ങോട്ട് വന്നതാ. അവന് വയ്യായിരുന്നു വനജാസിന്.
വാ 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 വാ
വാ
നാളെ 16-ന് വന്നിട്ട്
വാ
വാ.
പോയപ്പോഴൊക്കെ അവന് വയ്യായിരുന്നു.
വാ വാ,
അതിന്
പെട്ടെന്നായിരിക്കും. ഞങ്ങൾ തിരിച്ചിഞ്ഞ് പോരും. അപ്പോൾ അവിടെ വേറെ അപ്പച്ചിയെ കാണാൻ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സമയം പോയി. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളിഞ്ഞ് തിരിച്ചു വരിക. തിരിച്ചു വന്നിനി വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് ഒരുങ്ങി പോകണമെങ്കിൽ.
പാ ഭയങ്കരമായ മരങ്ങളാണ് നിൽക്കുന്നത്. ഇതുണ്ടോ ഒരു ആഞ്ഞിലി കണ്ടോ? ഒരു ആഞ്ഞിലിയുടെ വലിപ്പം കണ്ടോ? ഇതുപോലുള്ള ആഞ്ഞിലികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തി ചേച്ചി? എന്തി എന്തി? ആ കാണുന്ന വീട് ഞങ്ങളുടെ മാമൻ്റെ മോൻ്റെ വീടാണ് കേട്ടോ. മോൻ അപ്പോൾ അവരെ മാമൻ്റെ മക്കളാരും ഇല്ല, അവരെല്ലാം രണ്ടുപേരും മരിച്ചുപോയി. ഇവന് മക്കളാണ് താമസിക്കുന്നത്. രണ്ട് ചേച്ചി ഇങ്ങ് വന്ന ചേച്ചി, നമ്മൾക്ക് രണ്ട് വയനാല ഒടിക്കാം ചേച്ചി. ഞാൻ രണ്ട് വയനാല ഒടിക്കട്ടെ. തെരളിയില നിൽക്കുന്നുണ്ട്. ഞാൻ ഇന്നാൾ ഇവിടെ വന്ന് മരണത്തിന് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ഒടിച്ചെടുത്തായിരുന്നു.
കിളുന്നതില്ലയോ?
അല്ല, ഇവിടെ താഴോട്ട് വലിയ ഇല കിട്ടും ചേച്ചി.
കിളുന്നതില്ലേ?
ഞാനിത് മൊത്തം ഒടിച്ച് നശിപ്പിച്ചത് ഇന്നാൾ. ഒത്തിരി ഇല ഉണ്ടായിരുന്നു. തെരളിയിലൊക്കെ പിച്ച് രാത്രിയിലായിരിക്കും അവിടെ ചെല്ലുന്നത്. ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഇപ്പോഴേ ഒരുങ്ങിയാലല്ലേ ഞങ്ങൾ ചെല്ലാൻ പറ്റത്തുള്ളൂ. ആട്ടോ വിളിച്ച് പോവല്ലയോ? പാ ഇപ്പം ഞങ്ങൾ പോവാ. പോട്ടെ. അനന്തശയനം. ബാ പോട്ടെ മോളെ. ഓക്കെ പോന്നു. ഞങ്ങൾ യാത്രയാവുക. ഓക്കെ. ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ തിരിച്ചു പോരുക കേട്ടോ. തിരിച്ചു പോരുന്ന ബസ് ഓട്ടോയിലാണ്. ഞാനും ചേച്ചിയും ചേട്ടനും ലതികയും ഉണ്ട് കൂടെ. അപ്പോൾ തിരികെ വീട്ടിലോട്ട് തിരിച്ച് വീട്ടിലൊക്കെ ചെന്നിട്ട് തിരിച്ചു പോരുമ്പോൾ ഭയങ്കരമായ വിഷമം മനസ്സിന്. കാരണം അവനെ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു തോന്നൽ, ഒറ്റയ്ക്കായി പോയല്ലോ എന്നുള്ളൊരു തോന്നലാണ്. കാരണം എന്നും നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുന്നില്ല. അച്ഛനുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ കുറേ ദിവസങ്ങൾ കൂടുമ്പോഴായാലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഞാനും ചേച്ചിയൊക്കെ വീട്ടിൽ ചെല്ലും. ഞാൻ മാത്രമല്ല, ചേച്ചിയും ഡെയിലി പോകുമായിരുന്നു കേട്ടോ. ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ഒറ്റ ബസ് കിട്ടാൻ സാധ്യതയില്ല. ചേച്ചിക്ക് ഇവിടുന്ന് ഒറ്റ ബസ് പത്തനാപുരത്തിനുള്ള ബസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് ഇറങ്ങിയത്. അവിടുന്ന് ഇനിയിപ്പം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്കാണ് വരുന്നത്. പ്രൈവറ്റ് സ്റ്റാൻഡും പിന്നെ അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡും ഒന്നിച്ച് കിടക്കുന്നത്, അപ്പുറം ഇപ്പുറമാണ്. ഒരു 2-3 കടയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരു മതിലിൻ്റെ വ്യത്യാസം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കയറി ഇപ്പുറത്തൂടെ വന്ന്, അപ്പോൾ ഇത് ഏതോ ഒരു പത്തനാപുരം ബസ്സാണെന്ന് തോന്നുന്നു വന്നത്. ചേച്ചിക്കൊക്കെ പെട്ടെന്ന് തന്നെ ബസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചിക്ക് പോകാനുള്ള ബസ് വന്ന് ചേച്ചി കൊണ്ട് ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ ഇനി എനിക്ക് ഏതെങ്കിലും ഒരു ബസ് കിട്ടണം. അപ്പോഴങ്ങനെ ഞാൻ വീട്ടിൽ വന്നിപ്പോൾ സമയം 7:45 കഴിഞ്ഞ്. അപ്പോൾ എനിക്ക് ആദ്യം 7 മണിക്ക് ഇവിടെ വരുന്ന ഒരു ബസ്സുണ്ടായിരുന്നു. അപ്പോൾ അതിന് വരാൻ പറ്റിയില്ല, ആ ബസ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ചോറ് കഴിച്ചു, ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വിശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ലിജിയും ബാവയും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പിന്നെന്തോ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.